സ്വായത്തമാക്കുന്നതിൻ്റെ വഴികളെക്കുറിച്ച് പല കൂട്ടുകാരോടും ഞാൻ ചർച്ച ചെയ്യുമായിരുന്നു. എങ്ങനെയെങ്കിലും നമ്മുടെ നാട്ടിലും നമുക്കൊരു 10 പേര് കൂടിയിരുന്ന് ഇങ്ങനെ, പക്ഷേ ആരും ഇതിൻ്റെ മഹത്വത്തെക്കുറിച്ച് ബോധവാന്മാരല്ലാത്തത് കൊണ്ട് അതിനെ വേണ്ടത്ര ശ്രദ്ധിച്ചില്ല. പക്ഷേ എന്നാലും എൻ്റെ മനസ്സ് എപ്പോഴും ഇതിൻ്റെ പിന്നാലെയായിരുന്നു. അങ്ങനെയാണ് ഫൈസൽ സാറിൻ്റെ ഈ ക്ലാസ്സിനെ പറ്റി മനസ്സിലാക്കാൻ, ഈ യൂട്യൂബ് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോഴാണ് കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതിലംഗമാവുകയും ചെയ്തു. ഇനി ഞാൻ എൻ്റെ പേര് അസീസ് എന്നാണ്. സമീപ ജില്ലയായ കോഴിക്കോടിൻ്റെ ഹൃദയഭാഗമായ വടകര. വടകര എന്ന് പറയുമ്പോൾ ഒരുപക്ഷേ നിങ്ങളൊക്കെ മനസ്സിൽ ഓർമ്മ വരുന്നുണ്ടാവും, കുഞ്ഞാലി മരക്കാരെന്നും തച്ചോളി ഒതേനൻ എന്നൊക്കെ പറയുന്ന പ്രശസ്തരായ നമുക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ജീവിച്ച് ധീരതയുടെ പര്യായ മാറിയ അവരുടെ നാടാണ്. അതേപോലെ തന്നെ നമ്മുടെ പഴയകാല പാട്ടിലെ നാദാപുരം പള്ളിയിലെ എന്ന ആ നാദാപുരവും എൻ്റെ സമീപ പ്രദേശത്താണ്. ഏതായാലും ഇതിനോടുള്ള വല്ലാത്തൊരു അഭിവാഞ്ഛ കൊണ്ടാണ് ഞാൻ ഒരുപാട് നേരത്തെ തന്നെ എഴുന്നേറ്റ് എന്ത് ചെയ്ത് ഇവിടെ എത്തിയത്, ഈ പരിപാടിയിൽ പങ്കെടുത്ത. അതുപോലെ അലസമായിട്ടാണെങ്കിലും വാക്കുകളുടെ കോർത്തിണക്കലിൽ അപര്യാപ്തയുണ്ടെങ്കിലും വളരെ ക്ഷമയോടെ ഞാനും ഈ എൻ്റെ സഹോദരനും വിജയിക്കട്ടെ എന്ന പ്രതീക്ഷയോടെ എന്നെ കേട്ടിരുന്ന എൻ്റെ എല്ലാ സഹോദരന്മാർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.